I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up.
ഇന്തോനേഷ്യയിൽ നിന്നുള്ള 11 വയസ്സുള്ള ഒരു ആൺകുട്ടിയുടെ അനായാസ നൃത്തച്ചുവടുകളുടെ ഒരു ക്ലിപ്പ് വൈറലായതോടെ അവൻ ഒറ്റ രാത്രി കൊണ്ട് ഒരു സെൻസേഷനായി മാറിയിരിക്കുകയാണ്. ഒരു റേസിംഗ് ബോട്ടിന്റെ അഗ്രത്തിലിരുന്ന് നൃത്തം ചെയ്യുന്ന ആൺകുട്ടിയുടെ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റായി മാറിയിരിക്കുന്നു. റിയാവ് പ്രവിശ്യയിലെ ക്വാണ്ടൻ സിംഗിങ് റീജൻസിയിൽ നിന്നുള്ള അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ റയ്യാൻ അർക്കാൻ ദിഖ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയം കീഴടക്കി. റയ്യാൻ അർക്കാൻ ദിഖ ആരാണ്? 2014 ഡിസംബർ 28-ന് ഇന്തോനേഷ്യയിലെ റിയാവുവിലെ ക്വാണ്ടൻ സിംഗിങ്ങിൽ ജനിച്ച ദിഖ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. 9 വയസ്സുള്ളപ്പോൾ മുതൽ ബോട്ടുകളിൽ നൃത്തം ചെയ്യാൻ തുടങ്ങിയതാണ്. അച്ഛനും അമ്മാവനും പാക്കു ജലൂർ അത്ലറ്റുകളാണ്. അനുഭവത്തിലൂടെയും നിരീക്ഷണത്തിലൂടെയും അദ്ദേഹം നൃത്തം പഠിച്ചു. നീളമുള്ളതും ഇടുങ്ങിയതുമായ വള്ളങ്ങൾ മുതിർന്നവരുടെ സംഘങ്ങൾ തുഴയുന്ന പാക്കു ജലൂർ മത്സരത്തിൽ മുന്നിൽ ടോഗാക് ലുവൻ എന്നറിയപ്പെടുന്ന ഒരു നർത്തകൻ ഉൾപ്പെടുന്നു. സംഘത്തെ പ്രചോദിപ്പിക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ ജോലി. ബോട്ട് വെള്ളത്തിലൂടെ വേഗത്തിൽ നീങ്ങുമ്പോൾ റയ്യാൻ അനായാസമായി സമതുലിതനായി പൂർണ്ണ വൈഭവത്തോടെ നൃത്തം ചെയ്തു. തന്റെ വൈറലായ നൃത്തച്ചുവടുകൾ പൂർണ്ണമായും സ്വതസിദ്ധമായിരുന്നു എന്നാണ് വൈറൽ താരം പറയുന്നത്. പരമ്പരാഗത തെലുക്ക് ബലങ്ക വസ്ത്രവും മലായ് റിയാവു തലപ്പാവും ധരിച്ച് റയ്യാൻ റേസിംഗ് ബോട്ടിന്റെ മുൻവശത്ത് കൈകൾ വീശി ചുംബനങ്ങൾ പറത്തി മുഖം നിവർത്തിയാണ് നൃത്തം ചെയ്യുന്നത്. ദിഖായുടെ പുതിയ പ്രശസ്തി ആവേശകരമായ അവസരങ്ങൾ കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ ജന്മനാടായ റിയാവു ഗവർണർ താരത്തെ സാംസ്കാരിക അംബാസഡറായി നിയമിച്ചു. തലസ്ഥാന നഗരമായ ജക്കാർത്തയിൽ സാംസ്കാരിക ടൂറിസം മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്താനും അമ്മയോടൊപ്പം ദേശീയ ടിവിയിൽ പരിപാടി അവതരിപ്പിക്കാനും അവന് കഴിഞ്ഞു. വേഗത്തിൽ പായുന്ന ഒരു കനോയുടെ മുൻവശത്ത് നൃത്തം ചെയ്യുന്നതിന് വൈദഗ്ധ്യവും സന്തുലിതാവസ്ഥയും ആവശ്യമാണ്. താരത്തിന്റെ ഊർജ്ജസ്വലമായ പ്രകടനം ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങളെ കീഴടക്കി. ട്രാവിസ് കെൽസെ, അലക്സ് ആൽബൺ തുടങ്ങിയ പ്രശസ്ത കായിക താരങ്ങൾ പോലും അദ്ദേഹത്തിന്റെ നൃത്തച്ചുവടുകൾ അനുകരിക്കുന്നു. Aura farming kid, boat race kid or തുടങ്ങിയ ഹാഷ്ടാഗുകൾക്ക് കീഴിൽ ദശലക്ഷക്കണക്കിന് വ്യൂസ് നേടിയാണ് റയ്യന്റെ ഇപ്പോഴത്തെ ഐക്കണിക് പ്രകടനത്തിന്റെ ക്ലിപ്പുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ സ്നേഹപൂർവ്വം the Reaper എന്ന് വിളിക്കപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ച നൃത്തം ചെയ്തു വൈറലായ താരത്തിന് ഒരു പോലീസ് ഓഫീസർ ആകണം എന്നാണ് ആഗ്രഹം. ഒരു ഒറ്റ ദിവസം മതി ഒരാളുടെ ജീവിതം മാറി മറയാൻ.
Black and rich, she tryna sell me lies, bitch. I ain't buying shit. If we ain't talking money.